സോറി അളിയാ, ജസ്റ്റ് ഫോർ എ രസം. കണ്ടിട്ട് കാലം കുറേ ആയില്ലേ. ഫൈസൽ ചിരിച്ചുകൊണ്ട് നിഹാലിനെ കെട്ടിപ്പിടിച്ചു. നിഹാൽ അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ടെടുത്ത് പൊക്കി വട്ടം കറക്കി. പണ്ടത്തെ പോലെയല്ലല്ലോ, നീ വല്ലാത്ത തീറ്റയാണല്ലോടാ തീറ്റപ്പണ്ടാരോയെ. അവനെ താഴെ നിർത്തി നടുവ് തിരുമ്മി നിഹാൽ ചോദിച്ചു. ഒന്ന് പോടാ. യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഉം, കുഴപ്പമൊന്നുമില്ലായിരുന്നു. വാ, വീട്ടിലേക്ക് പോവാം. പിന്നെ ഒരു കാര്യം. എന്താടാ കാര്യം? നമ്മൾ കൂട്ടുകാരൊക്കെയാ, പക്ഷേ നീ എന്നെ അത് വിളിക്കാൻ പാടില്ല. ഏത്? അത് ഏ ബിരിയാണി ഫൈസലെന്ന്. ഓ അതാണോ? ഞാനങ്ങനെ ചെയ്യുവോ? നിനക്കങ്ങനെ തോന്നുന്നുണ്ടോ? ഉണ്ട്. നീ കറക്റ്റ് സമയം നോക്കി കല ഉടയ്ക്കാൻ മിടുക്കനാണെന്ന് എനിക്കറിയാലോ. പോടാ പട്ടി. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് അവർ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. കിങ്ങിണിയാണെങ്കിൽ കുറേ നേരം പറമ്പിൽ കൂടെയെല്ലാം കറങ്ങിത്തിരിഞ്ഞ് നടന്നു. അതും മടുത്തപ്പോൾ ആള് അടുക്കളയിലേക്ക് കയറി ഫൈസലിൻ്റെ ഉമ്മയോടും അമ്മായിമാരോടുമെല്ലാം കത്തിയടിക്കാൻ തുടങ്ങി. ഫൈസലും നിഹാലും വീട്ടിലെത്തി. വീടിൻ്റെ ഫ്രണ്ടിൽ പെയിന്റ് അടിക്കുന്നത് കൊണ്ട് അവർ രണ്ടാളും അടുക്കള ഭാഗത്തേക്ക് നടന്നു. മോളെ കിങ്ങിണി, ഈ വെള്ളം പുറത്തെ ചാമ്പമരത്തിന്റെ കീഴെ ഒന്ന് ഒഴിച്ചേക്കാവോ? ഫൈസലിൻ്റെ ഉമ്മ പറഞ്ഞപ്പോൾ കിങ്ങിണി വെള്ളവുമായി മുറ്റത്തേക്കിറങ്ങി. ഇത് മുളകരച്ച വെള്ളമാണല്ലോ എന്നവൾ മനസ്സിലോർത്തുകൊണ്ട് വെള്ളമൊഴിക്കാൻ തുടങ്ങിയതും ഫാത്തിമ അവളെ പിന്നിൽ നിന്ന് വിളിച്ചു. ഫാത്തിമയെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് മുളക് വെള്ളം ഒഴിച്ചതും അത് മുഴുവനും കൂടി അങ്ങോട്ട് വന്ന നിഹാലിൻ്റെയും ഫൈസലിൻ്റെയും കണ്ണിലേക്കും മൂക്കിലേക്കും വായിലേക്കും ആയിപ്പോയി. അയ്യോ, ആ എരിയുന്നേ എൻ്റെ ഉമ്മ! ശബ്ദം കേട്ട് കിങ്ങിണി തിരിഞ്ഞു നോക്കിയതും എരിഞ്ഞിട്ട് നിന്ന് നൃത്തം ചവിട്ടുന്ന ഫൈസലും കൂടെ ആനമയക്കിയും. കിങ്ങിണിയുടെ കണ്ണുകളിൽ ഞെട്ടലാണോ അത്ഭുതമാണോ ഉണ്ടായതെന്ന് ആർക്കും തിരിച്ചറിയാൻ സാധിച്ചില്ല. ആ ആരാ മുളക് കണ്ണിലൊഴിച്ചത്? നിഹാൽ നിന്ന് പുകയുകയായിരുന്നു. അയ്യോ എൻ്റെ കണ്ണ് നീർന്നേ ഈശ്വര! നിഹാൽ കണ്ണ് രണ്ടും പൊത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യോ കണ്ണ് നീർന്നേ, ആരെങ്കിലും കുറച്ച് വെള്ളം കൊണ്ടുപോയോ? അയ്യോ എൻ്റെ പടച്ച തമ്പുരാനെ! ഫൈസൽ നിലത്ത് നിൽക്കാതെ നൃത്തം ചവിട്ടുകയാണ്. അയ്യോ! കിങ്ങിണി നിലവിളിച്ചുപോയി. മിണ്ടാതിരി കുരുപ്പേ! ഫാത്തിമ ഓടി വന്ന് കിങ്ങിണിയുടെ വായ പൊത്തി. മിണ്ടരുത് എന്ന് ആംഗ്യം കാണിച്ചുകൊണ്ട് ഫാത്തിമ പോയി ചെമ്പിൽ പിടിച്ചു വെച്ച പച്ചവെള്ളം കപ്പിൽ കോരി കൊണ്ട് കൊണ്ടുവന്ന് രണ്ടാളുടെയും മുഖത്തേക്കൊഴിച്ചു. ഗ്രഹണി പിടിച്ച പിള്ളേരെ മാതിരി രണ്ടാളും ആ വെള്ളം ദേഹത്തേക്കെല്ലാം കോരി ഒഴിച്ചു. ഫൈസലിന്റെയും നിഹാലിന്റെയും നിലവിളി കേട്ട് വീട്ടിലുണ്ടായിരുന്നവർ എല്ലാം ഓടിപ്പുറത്തേക്ക് വന്നിരുന്നു. ഫാത്തിമ പോയി ഫൈസലിനെ മുഖം കഴുകി കൊടുത്തു. കണ്ണൊന്ന് തെളിഞ്ഞപ്പോൾ ഫൈസൽ വേഗം ഓടി പച്ചവെള്ളം ഒഴിച്ചു വെച്ച ചെമ്പ് പെട്ടിയിലേക്ക് പോയിരുന്നു. അയ്യോ അള്ളാ, പുകയുന്നേ! കിങ്ങിണി കയ്യിലിരുന്ന പാത്രം കഴുകി അതിൽ വെള്ളം എടുത്തുകൊണ്ട് നിഹാലിൻ്റെ അടുത്തേക്ക് ചെന്നു. കണ്ണു തുറക്കാൻ വയ്യാതെ കഷ്ടപ്പെട്ട അവൻ്റെ കയ്യിൽ പിടിച്ച് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തു. കിങ്ങിണി അടുത്ത് നിൽക്കുമ്പോൾ ഹൃദയതാളം മുറുകുന്നത് അവൻ അറിഞ്ഞു. കിങ്ങിണിയുടെ നെഞ്ചിടിപ്പാണെങ്കിൽ ഒരു മൈക്ക് വെച്ചാൽ പുറത്തു കേൾക്കാം എന്ന നിലയിലായിരുന്നു. ഒരു തുണി തരുമോ? നിഹാൽ അവളോട് ചോദിച്ചു.
കിങ്ങിണി അവളുടെ ചുരിദാറിന്റെ ഷോള് അവന് നേരെ നീട്ടി. അത് മുഖത്തേക്ക് അവൻ അടുപ്പിച്ചപ്പോൾ മൂക്കിലേക്ക് ഇരച്ചു കയറിയ പരിചിതമായി തോന്നിയ ഗന്ധം അതെവിടുന്നാകുമെന്ന് നിഹാൽ ചിന്തിച്ചു. ചിന്തകൾ ഒരുപാട് കാട് കയറി കാട് കയറും മുൻപേ അവൻ കണ്ണുകൾ അടച്ചു തുറന്നു. പതിയെ അവൻ മിഴികൾ തുറക്കവേ മങ്ങി നിന്ന കാഴ്ചയെ വ്യക്തമാക്കിക്കൊണ്ട് കിങ്ങിണിയുടെ മുഖം അവന്റെ മുന്നിൽ തെളിഞ്ഞു വന്നു. ആ മുഖത്ത് ആകുലതയായിരുന്നു. സംഭവിക്കാൻ പാടില്ലാത്ത എന്തോ സംഭവിച്ച പോലെ ഉള്ളൊരു നിൽപ്പ്. നിഹാൽ കണ്ണെടുക്കാതെ അവളെ തന്നെ നോക്കി നിന്നു. അളിയാ, എങ്ങനെയുണ്ടടാ? ഫൈസൽ ചെമ്പുപെട്ടിയിലിരുന്ന് വെള്ളം കോരി ഒഴിച്ചുകൊണ്ട് ചോദിച്ചു. അപ്പോഴാണ് നിഹാൽ ബോധത്തിലേക്ക് വന്നത്. ഒരു നിമിഷം അവൻ പരിസരം പോലും മറന്നുപോയിരുന്നു. ആ, ഞാൻ ഓക്കെ ഉണ്ട്. ആരാടി ഞങ്ങളുടെ മേലെ മുളകൊഴിച്ചത് പാത്തു? ഫൈസൽ ചോദിച്ചു. അതിക്കാക്ക, ആരാണെന്ന് കണ്ടില്ല. നിലവിളി കേട്ടാണ് ഞാനും കിങ്ങിണിയും വന്നത്, അല്ലേ കിങ്ങിണി? ഫാത്തിമ ഒരു കണ്ണടച്ചു കാണിച്ചുകൊണ്ട് കിങ്ങിണിയെ നോക്കി ചോദിച്ചു. ഏ ആ അതെ കാക്ക, ഞങ്ങൾ കണ്ടില്ല. എൻ്റെ കണ്ണിൽ മുളക് വെള്ളം ഒഴിച്ച് കള്ളി ഇബ്ലീസ് മുളകരിങ്ങി ചാവും, ഫൈസൽ പറഞ്ഞു. ഇക്കാക്ക അങ്ങനെ പറയല്ലേ, കിങ്ങിണി പറഞ്ഞു. അനക്കറിയില്ല മോളെ, അണ്ടകടാഹം വരെ പുകയുവാ മനുഷ്യന്റെ, ഫാത്തിമ അവളെ നോക്കി മിണ്ടാതിരിക്കാൻ പറഞ്ഞു. എടാ ഫൈസലെ, എണീറ്റ് പോടാ. ആ വെള്ളം പണിക്കാർക്ക് കുടിക്കാൻ വെച്ചതാ, അതിലും കയറിയിരുന്നു പഹയൻ. ഉമ്മച്ചി വന്ന് അവനെ എഴുന്നേൽപ്പിച്ചു വിട്ടു. അളിയാ, നീ കയറി വാ. ഫൈസൽ അതും പറഞ്ഞുകൊണ്ട് തലയിലൊരു പ്ലാസ്റ്റിക് കൂടുമിട്ട് അകത്തേക്ക് കയറി. ഇതെന്തിനേ കാക്ക? എപ്പോഴാ മുളക് വെള്ളം തലയിൽ കൂടി കമിഴ്ത്തി വിടുക എന്ന് പറയാൻ പറ്റില്ലല്ലോ. ഫൈസലിൻ്റെ പോക്ക് കണ്ട് എല്ലാവരും നിന്ന് ചിരിച്ചു. Thanks. Nihal കിങ്ങിണിയോട് നന്ദി പറഞ്ഞുകൊണ്ട് അവളുടെ ഷോൾ തിരികെ കൊടുത്തു. എന്നെ ആനമായ്ക്ക് മനസ്സിലായില്ലേ ആവോ? കിങ്ങിണി ആലോചിച്ചു. ചിലപ്പോൾ മറന്നുപോയി കാണും. അന്ന് കുറച്ചു നേരമല്ലേ കണ്ടുള്ളൂ. എന്താടി നിന്ന് പെറുപിറുക്കുന്നത്? ഫാത്തിമ ചോദിച്ചു. ഒന്നുമില്ല. നീയാണ് മുളക് വെള്ളം ഒഴിച്ചെന്ന് ഇക്കാക്ക അറിയണ്ട. ഇക്കാക്കൻ്റെ കൂടെ വന്നതാരാ? ഫ്രണ്ടാണ്. അവർ ഒന്നിച്ച് വെളിയിൽ പഠിച്ചത്. എൻ്റെ നിക്കാഹ് കൂടാൻ വന്നതാ. നീ വാ. അവർ രണ്ടുപേരും അകത്തേക്ക് പോയി. ഇത് ആ കുട്ടിയല്ലേ ചഞ്ചല? പക്ഷെ ആ കുട്ടി എന്താ ഇവിടെ? ചിലപ്പോൾ ഇവിടെ അടുത്താവും വീട്. എന്നെ മനസ്സിലായി കാണില്ല. അന്ന് ഇത്തിരി നേരമല്ലേ കണ്ടുള്ളൂ, അതും അങ്ങനൊരവസ്ഥയിൽ. കിങ്ങിണി ആലോചിച്ച കാര്യങ്ങൾ തന്നെ ലാലിൻ്റെ മനസ്സിൽ കൂടെയും കടന്നുപോയി. ഡാ, നീ എന്ത് തേങ്ങ ആലോചിച്ച് നിൽക്കുക? ഫൈസൽ ചോദിച്ചു. ഏ ഒന്നുമില്ല. ആ താഴെ കണ്ട കുട്ടി ഏതാ? ആ, അതെൻ്റെ ഉപ്പാൻ്റെ ഫ്രണ്ടിൻ്റെ മോളാ, കിങ്ങിണി. ശരിക്കുമുള്ള പേര് വേറെ എന്തോ ആണ്. എല്ലാവരും അവളെ കിങ്ങിണി എന്നാണ് വിളിക്കുന്നത്. ഇന്ന് രാവിലെ പോയി കൂട്ടിക്കൊണ്ട് വന്നതാ. ഇല്ലെങ്കിൽ എൻ്റെ പൊന്നാര പെങ്ങൾ എന്നെ ഇവിടെ നാട് കടത്തിയേനെ. എന്തിന്? കിങ്ങിണിക്കുട്ടി ഈ വീട്ടിലെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ചുന്ദരിമണിയാണ്. അവളില്ലാതെ ഈ വീട്ടിൽ ഒരു ചടങ്ങ് നടത്തില്ല. ഫാത്തിമയുടെ ഏറ്റവും വലിയ കൂട്ടാണ് കിങ്ങിണി. എല്ലാവർക്കും കാര്യം അവളെ. ഒരു പാവം. പക്ഷേ ഇടഞ്ഞാ ഉണ്ടല്ലോ മോനെ, ഏതൊക്കെ തുളയിൽ കൂടി പൊന്നീച്ച പറക്കുന്നതെന്ന് അറിയാൻ പറ്റില്ല. നീ ഫ്രഷായിട്ട് വാ, ഇതാ നിന്റെ മുറി.
ശരിയടാ. ഫൈസൽ മുറി കാണിച്ചു കൊടുത്തിട്ട് താഴേക്ക് പോയി. നിഹാൽ കുളിക്കാൻ വേണ്ടി ബാത്റൂമിൽ കയറി. കുളി കഴിഞ്ഞ് പുറത്തേക്കിറങ്ങാൻ നോക്കിയിട്ട് വാതിൽ തുറക്കാൻ അവന് പറ്റുന്നില്ലായിരുന്നു. അവൻ കതകിൽ കടന്ന് കൊട്ടാൻ തുടങ്ങി. ഫൈസലിന്റെ അമ്മായിയുടെ രണ്ട് കൊച്ചുമക്കൾ കൂടി കുളിമുറിയുടെ വാതിൽ കുറ്റിയിട്ടിട്ട് ഓടിപ്പോയതായിരുന്നു. ഫൈസി ഡാ, ഇതും തുറക്ക്, ആരോ പുറത്തുനിന്ന് പൂട്ടി. നിഹാൽ കതകിൽ മുട്ടി വിളിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴാണ് മുറിയിലിരുന്ന കിങ്ങിണി ശബ്ദം കേട്ടത്. അവൾ ചാരിക്കിടന്ന മുറിയുടെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. പതുക്കെ ചെന്ന് ബാത്റൂമിന്റെ വാതിൽ തുറന്നു. നീളമുള്ളൊരു ടവൽ മാത്രം ധരിച്ചു നിൽക്കുന്ന നിഹാലിനെ കണ്ടതും അവളുടെ കിളി പറന്നു. പെട്ടെന്ന് അവൻ വിരൽ ഞൊടിച്ചപ്പോൾ കിങ്ങിണി കണ്ണൊന്ന് ചിമ്മി തുറന്ന് അവനെ അടിമുടിയൊന്ന് നോക്കി. പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി ഓടാൻ തുനിഞ്ഞതും നിഹാൽ അവളുടെ കയ്യിൽ കയറി പിടിച്ചു. കിങ്ങിണി എന്ത് ചെയ്യണമെന്നറിയാതെ തറഞ്ഞു നിന്നുപോയി ഒരു നിമിഷം. അതെ, ഈ മുളക് വെള്ളമൊക്കെ എടുത്തൊഴിക്കുമ്പോൾ ആരെങ്കിലും ഓപ്പോസിറ്റ് വരുന്നുണ്ടോ എന്നൊക്കെ കൂടെ നോക്കാം കേട്ടോ, നിഹാൽ പറഞ്ഞു. ദൈവമേ, ഇങ്ങനെ കണ്ടായിരുന്നോ? നിഹാൽ പറയുന്നത് കേട്ട് കിങ്ങിണി ശരിക്കും ചമ്മിയ ഒരു നോട്ടം നിസ്സഹായതോടെ നിഹാലിനെ നോക്കി. നല്ല ഭംഗിയുള്ള നീളം കണ്ണുകളുണ്ടല്ലോ, പിന്നെ സൂക്ഷിച്ചാ എന്താ? അത് ഞാൻ എനിക്ക്. കിങ്ങിണി വാക്കുകൾക്കായി പരതി. കൂടുതൽ ചമ്മി നാറണ്ട, പൊക്കോ, ഒരു ചിരിയോടെ നിഹാൽ പറഞ്ഞു. അതെ, ഇക്കാക്കയോട് പറയുവോ? ഉം, പറയും. പറയരുത്. പറയും. പറഞ്ഞാൽ നിങ്ങളെ ഞാൻ കൊല്ലും, കിങ്ങിണി ചുണ്ടു കൂർപ്പിച്ച് പറഞ്ഞു. ആഹാ, എങ്കിൽ പറഞ്ഞിട്ടേ കാര്യമുള്ളൂ. നിഹാൽ അവളുടെ കൈ പിടിച്ചത് വിട്ടു. ഫൈസി, ഫൈസി, ഫ നിഹാൽ ഒന്ന് രണ്ട് വിളി വിളിച്ചപ്പോൾ കിങ്ങിണി പെട്ടെന്ന് അവന്റെ വാ പൊത്തിപ്പിടിച്ചു. നഗ്നമായ അവൻ്റെ ഇടം നെഞ്ചിൽ അവളുടെ കൈ അമർന്നപ്പോൾ എന്തോ ഒരു തരിപ്പ് അവനിൽ കൂടി കടന്നുപോയി. നിഹാലിന്റെ ചുണ്ടുകൾക്ക് മേൽ അവൾ വെച്ച കൈപ്പത്തിക്ക് നല്ല ചൂടുണ്ടായിരുന്നു. കുളി കഴിഞ്ഞു വന്നപ്പോൾ ഉണ്ടായ നിഹാലിന്റെ ശരീരത്തിന്റെ തണുപ്പും കിങ്ങിണിയുടെ കൈയുടെ ചൂടും മിതമായ തോതിലായിരുന്നു. പ്ലീസ് പ്ലീസ് മിണ്ടരുത്, ഇക്കാക്കയോട് പറയരുത്, ഞാൻ എന്ത് വേണേലും ചെയ്യാം. കിങ്ങിണി പറയുന്നതൊന്നും കേൾക്കാതെ അവളുടെ മിഴികളിലേക്ക് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു നിഹാൽ. ഒരു വേള അവനിൽ നിന്നും പ്രതികരണങ്ങളൊന്നുമില്ലെന്ന് അറിഞ്ഞതും കിങ്ങിണിയും അവന്റെ മിഴികളിലേക്ക് നോക്കി നിന്നുപോയി. പെട്ടെന്ന് ഉള്ളംകൈയിൽ ഒരു ചെറു ചൂട് തോന്നിയപ്പോൾ അവൾ കൈവലിച്ചു. നിഹാലിന്റെ ചുണ്ടുകൾ അറിയാതെ എപ്പോഴോ കിങ്ങിണിയുടെ കൈകളിൽ ഒരു മുത്തം നൽകിയതുപോലെ അവൾക്ക് തോന്നി. അവൾ പെട്ടെന്ന് തന്നെ കൈവലിച്ച് അവനിൽ നിന്നും പിന്മാറി പുറത്തേക്കിറങ്ങിയോടി. നിഹാലിന്റെ മുഖത്ത് ഒരു കുസൃതി ചിരി വിരിഞ്ഞു. അവൻ ഡ്രസ്സ് മാറാൻ വേണ്ടി വാതിൽ ചാരിയിട്ടു. ആ കുട്ടിയുടെ മാല കയ്യിലെടുത്തിരുന്നെങ്കിൽ അതങ്ങ് കൊടുക്കായിരുന്നു. ആ, അതിപ്പോൾ അവിടെ വെച്ച് ഇവിടെ വെച്ച് കുട്ടിയെ കാണുമെന്ന് കരുതിയില്ലല്ലോ. ബാഗിൽ നിന്നും ഡ്രസ്സ് എടുക്കുന്നതിനിടയിൽ അവൻ സ്വയം പറഞ്ഞു. ഫൈസൽ പെട്ടെന്ന് ഡ്രസ്സ് മാറുന്ന നിഹാലിന്റെ മുറിയിലേക്ക് കയറി വന്നു. അയ്യേ ശവം, ഇറങ്ങിപ്പോടാ, നിഹാൽ പറഞ്ഞു. പെട്ടെന്ന് ഫൈസൽ പുറത്തേക്ക് ചാടിയിറങ്ങി വാതിലടച്ചു.
നിനക്കൊന്ന് മിണ്ടിയും പറഞ്ഞൊക്കെ ഡ്രസ്സ് മാറാൻ പാടില്ലേ? എടാ കഴിഞ്ഞോ? മിണ്ടിയും പറഞ്ഞു ഇരിക്കുന്ന ഇവിടെ എൻ്റെ ഭാര്യയല്ലേ ഇരിക്കുന്നേ. ഒന്ന് പോയടാ ബിരിയാണി. കഴിഞ്ഞോടാ പോക്കിരുത്തവളെ. ആ ഇനി കയറി പോരെ. ഡാ നിനക്ക് വിശക്കുന്നില്ലേ? ഉമ്മച്ചി നല്ല ചൂട് പത്തിരിയും കോഴിക്കറിയും ഉണ്ടാക്കിയിട്ടുണ്ട് നിനക്കും കിങ്ങിണി കുട്ടിക്കും. ബിരിയാണി ഫൈസലിനോ? എൻ്റെ പൊന്നളിയ, ആ പേര് നീ ഇവിടെ വിളമ്പരുത്. കിങ്ങിണിക്കുട്ടി ഇത് ഇവിടെ മുഴുവനും പാട്ടാക്കും. പിന്നെ കോളേജ് ഫെയർവെൽ സമയത്ത് ബിരിയാണി ചെമ്പ് വരെ നക്കി തുടച്ച് തേച്ചിട്ട് പോയ കാമുകിയുടെ കല്യാണത്തിന് ബിരിയാണിയും വലിച്ചു കയറ്റി ഏമ്പക്കവും വിട്ട് ബിരിയാണി ചെമ്പും കഴുകി കൊടുത്ത് നിന്നെ ബിരിയാണി ഫൈസൽ എന്നല്ലാതെ ദാവൂദ് ഇബ്രാഹിം എന്ന് വിളിക്കാൻ പറ്റുമോ? അളിയ പ്ലീസ്, ദൈവത്തെ ഓർത്ത് നാറ്റിക്കല്ലേ. നീ വാ, നമുക്ക് കഴിക്കാം. അവർ രണ്ടാളും കൂടെ ഭക്ഷണം കഴിക്കാൻ താഴെ ഡൈനിങ് ടേബിൾ എത്തി. കിങ്ങിണിക്കുട്ടി എവിടെ? ഫൈസലിൻ്റെ ഉമ്മച്ചി ചോദിച്ചു. ഞാനിവിടെ ഉണ്ടമ്മ. അവൾ അടുക്കളയിൽ നിന്നും പത്തിരിയുമായി പുറത്തേക്ക് വന്നു. മോളും ഇരിക്ക്, ഉമ്മ പറഞ്ഞു. വേണ്ട, ഞാൻ പിന്നിരുന്നോളാം. ഏ, ഇതെന്തു മറിമായം? സാധാരണ പത്തിരി കണ്ട ചാടി വിടുന്ന പെണ്ണാണല്ലോ, ഫൈസൽ ചോദിച്ചു. കിങ്ങിണി അവനെ കണ്ണുരുട്ടി പേടിപ്പിച്ചു. പോയി ഇരിക്ക് പെണ്ണേ. ഈ വെട്ടുപോത്ത് വന്നതിൻ്റെ മാന്യതയാണ് കാണിക്കാനാണെങ്കിൽ വേണ്ട, പത്തിരി പെറുക്കി തിന്നുന്ന കാര്യത്തിൽ നിന്റെ കെട്ടിയോനായിട്ട് വരുവൻ. ഫൈസൽ ലാലിനെ നോക്കി. ബിരിയാണി. ലാലത് പറഞ്ഞപ്പോൾ ഫൈസൽ ഒന്ന് ഞെട്ടി. ബിരിയാണി വേണോ മോന്? ഉമ്മ ചോദിച്ചു. വേണ്ട ഉമ്മ, ഞാൻ ചിലർക്ക് ചില സൂചനകൾ കൊടുത്തതാ. എന്താടി പെണ്ണെ ഇങ്ങനെ നിൽക്കുന്നേ, വന്നിരുന്നേ. ഫാത്തിമ കിങ്ങിണിയുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. വേണ്ട, പിന്നെ കഴിച്ചോളാം. കിങ്ങിണി അതും പറഞ്ഞ് നിഹാലിനെ നോക്കി. അവനും തൻ്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുകയാണെന്ന് അപ്പോഴാണ് കിങ്ങിണിക്ക് മനസ്സിലായത്. ഒരു വേള അവൻ്റെ കണ്ണുകൾ അവളുടെ കണ്ണുകളുമായി കോർത്തപ്പോൾ തൻ്റെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന കസേരയിൽ അവൻ്റെ കണ്ണുകൾ പാഞ്ഞു. തൻ്റെ അടുത്ത് വന്നിരുന്നോളാനുള്ള മൗനസമ്മതമാണ് അതെന്ന് കിങ്ങിണിക്ക് മനസ്സിലായതുകൊണ്ടാണോ എന്തോ അവളെ പിൻ അവൾ പിന്നെ എതിരൊന്നും പറയാതെ അവൻ്റെ അടുത്ത് പോയിരുന്നു. മുളക് വെള്ളം, അവൻ പതിയെ ആരും കേൾക്കാതെ അവളോട് പറഞ്ഞു. കിങ്ങിണി ദയനീയമായി അവനെ നോക്കി. നെഞ്ചിൻ്റെ താളം ക്രമാതീതമായി കൂടി വരുന്നത് അവൾ അറിഞ്ഞു. ഉമ്മച്ചി വിളമ്പിത്തന്ന ചൂടുപത്തിരി അവൾ മിണ്ടാതെ ഇരുന്ന് കഴിച്ചു. വേഗം തന്നെ കഴിച്ചെഴുന്നേക്കാൻ അവൾ കാണിക്കുന്ന ധൃതി കണ്ട് നിഹാൽ അവളുടെ പാത്രത്തിലേക്ക് പത്തിരി വാരിയിട്ടു. എനിക്ക് മതി, സാരമില്ല, ഇതൂടെ കഴിക്കാം എന്ന് പറഞ്ഞ് നിഹാൽ അവളെ ഊട്ടുന്നത് എല്ലാവരും വാത്സല്യത്തോടെ നോക്കി നിന്നു. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് കൈ കഴുകിക്കൊണ്ടിരുന്നപ്പോൾ ഫൈസൽ അവനോട് ചോദിച്ചു, ഡാ, നിന്റെ തൊട്ടപ്പുറത്തിരുന്ന് പത്തിരി കഴിച്ചുകൊണ്ടിരുന്ന എനിക്ക് ഒരെണ്ണം പോലും തരാതെ ഉള്ളത് മുഴുവൻ നീ നിനക്ക് കിങ്ങിണിക്കുട്ടിക്ക് വാരിയിട്ട് കൊടുത്തേ. കാരണം അവൾ വളരെ സുന്ദരിയാണ്. അപ്പം ഞാനോ? നീ വെറും വേസ്റ്റ്. ഉം, നിന്റെ ചാട്ടം എനിക്ക് മനസ്സിലായി മോനെ, ഫൈസൽ മനസ്സിൽ പറഞ്ഞു. ഇക്കാക്ക. എന്താ പത്തു, ഇന്ന് നമുക്ക് ഡ്രസ്സ് എടുക്കാൻ പോകണ്ടേ? നാളെയോ മറ്റന്നാളോ പോവാം. ഉം, കിങ്ങിണിക്കുട്ടി എവിടെ? അവൾ മുകളിലുണ്ട്, ഏതോ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുക.
ഉം. ഡാ ലാലേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഉം. കാവേരി, അവളെക്കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ? ഫൈസൽ അത് ചോദിച്ചപ്പോൾ ഹൃദയത്തിൽ നിന്നൊരു മിന്നൽ പായുന്നത് നിഹാൽ അറിഞ്ഞു. എനിക്കറിയില്ലടാ. പെട്ടെന്നൊരു ദിവസം ചോദിക്കാതെ വന്നു, പെട്ടെന്നൊരു ദിവസം ചോദിക്കാതെ പോയി. അന്വേഷിക്കാൻ ഒരു സ്ഥലവും ഇനി ബാക്കിയില്ല. വീട്ടിലാണെങ്കിൽ കല്യാണം കഴിക്കാൻ പറഞ്ഞ് ബഹളവും. ഉം. നിനക്ക് തോന്നുന്നുണ്ടോ അവൾ തിരികെ വരുമെന്ന്? വെറും കോളേജ് ലൈഫിലുണ്ടായിരുന്ന ഒരു അഫെക്ഷൻ അവൾക്ക് അങ്ങനെയായിരുന്നെങ്കിലോ? അറിയില്ല ഫൈസി, എനിക്ക് എനിക്കൊന്നും അറിയില്ല. നിഹാലിൻ്റെ കൺകോണിൽ കണ്ണീർ ഉരുണ്ടുകൂടുന്നത് ഫൈസൽ കണ്ടു. അല്ലെങ്കിലും ഒരാണ് അത്ര പെട്ടെന്നൊന്നും കരയില്ല. കരയണമെങ്കിൽ ഒന്നുകിൽ അവൻ്റെ അമ്മയെ നഷ്ടമാവണം, അല്ലെങ്കിൽ ജീവന്റെ പാതിയായി കണ്ടവൾ തനിച്ചാക്കി പോകണം. പണ്ടെവിടെയോ വായിച്ചത് ഫൈസൽ ഓർത്തു. അല്ല, എന്നിട്ട് നിന്റെ കല്യാണക്കാര്യം എന്തായി? ഗതികേട് കൊണ്ട് സമ്മതിച്ചു പോയതാ. അവർ എല്ലാവരും കൂടെ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. എന്താകുമെന്ന് കണ്ടറിയാം. കുറച്ചുകൂടെ പ്രായം ഉണ്ടായിരുന്നേ ഞാനൊരാളെ സജസ്റ്റ് ചെയ്തേനെ, ഫൈസൽ പറഞ്ഞു. ആരെ? ഞങ്ങളുടെ കിങ്ങിണിക്കുട്ടിയെ. നിനക്ക് അവള് ചേരും. പക്ഷേ എന്തു പറയാനാ, അവൾ കുഞ്ഞായിപ്പോയി. ആ കുട്ടി എന്ത് ചെയ്യുക? അവള് പ്ലസ് ടു കഴിഞ്ഞതേ ഉള്ളൂ. നിഹാൽ ഒന്ന് ഞെട്ടി. ആണോ? അത്രയും ചെറിയ കുട്ടിയായിരുന്നോ? കണ്ടപ്പോൾ ഞാൻ ഓർത്തൊരു പത്തിരുപത്തൊന്ന് വയസ്സ് കാണുമെന്ന്. നിഹാൽ ശരിക്കും അത്ഭുതപ്പെട്ടു. നിന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവളെ കണ്ടാൽ അത്രയും പ്രായം തോന്നും. ഉം, ചെറിയ കുട്ടിയാണല്ലേ? ഉം, എന്താടാ അത് പറഞ്ഞപ്പോൾ ഒരു വൈക്ലഭ്യം? ഏയ്, ആ കുട്ടിയുടെ എന്താണെന്നറിയില്ല, ഒരു പ്രത്യേക ഇഷ്ടം തോന്നുന്നു. കണ്ണിൽ മുളക് വീണപ്പോൾ പേടിച്ചു നിന്ന ആ മുഖവും നിഷ്കളങ്കതയും ഇപ്പോഴുള്ള മിക്ക പെൺകുട്ടികൾക്കും ഇല്ലാത്ത പല ഗുണങ്ങളും ആ കുട്ടിക്ക് ഉള്ളതുപോലെ ഫീൽ ചെയ്യുന്നു. ഫൈസൽ ഉം എന്ന് ഇരുത്തിയൊന്ന് മൂളി. ഫൈസലും നിഹാലും പിന്നെയും എന്തൊക്കെയോ പറഞ്ഞ് ഇരുന്നു.